പ്രിയമുള്ള പ്രേക്ഷകർക്ക് പർപ്പിൾ മീഡിയയിലേക്ക് സ്വാഗതം. പർപ്പിൾ മീഡിയ ഇന്നുള്ളത് കൊല്ലം ചിന്നക്കടയിലാണ്. സവിശേഷമായ ഒരു സാഹചര്യം, കൊല്ലവും മാറുകയാണ്. അന്താരാഷ്ട്ര തലത്തിലേക്ക് കൊല്ലം മാറിക്കൊണ്ടിരിക്കുന്നു. ചീനന്മാരും പോർച്ചുഗീസുകാരും ഡച്ചുകാരും വ്യാപാരം പടുത്തുയർത്തിയ കൊല്ലം. എന്റെ ഇടതുവശത്ത് കാണുന്നത് ചീനന്മാരുടെ കൊട്ടാരം, ചീനക്കട ചിന്നക്കടയായി മാറിയ കൊല്ലം. ഈ കൊല്ലത്ത് ദേശീയ രാഷ്ട്രീയത്തിൽ ഒട്ടനവധി ദേശീയ നേതാക്കന്മാരെയും കേരളത്തിന്റെ സാമൂഹിക സാംസ്കാരിക രംഗത്ത് ഒട്ടനവധി കലാകാരന്മാരെയും സംഭാവന ചെയ്ത കൊല്ലം, തൊഴിലാളി വർഗ പോരാട്ടത്തിന് നാന്തി കുറിച്ച കൊല്ലം, കശുവണ്ടി തൊഴിലാളികളുടെയും കയർ തൊഴിലാളികളുടെയും മത്സ്യത്തൊഴിലാളികളുടെയും പരമ്പരാഗത വ്യവസായങ്ങളുടെയും നഗരമായ കൊല്ലം. ഈ കൊല്ലവും മാറുകയാണ് അന്താരാഷ്ട്ര തലത്തിലേക്ക്. ബേബി ജോണിനെയും RS ഉണ്ണിയെയും ബാബു ദിവാകരനെയും CM സ്റ്റീഫനെയും സഖാവ് M ശ്രീധരനെയും സംഭാവന ചെയ്ത കൊല്ലം ഈ കൊല്ലവും മാറുകയാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ സിനിമാ രംഗങ്ങളിൽ ഉജ്ജ്വലമായ പ്രതിഭകളായിരുന്ന പരവൂർ ജി ദേവരാജനും ONV കുറുപ്പും അടക്കം പഠിച്ച കൊല്ലം SN college സ്ഥിതി ചെയ്യുന്ന കൊല്ലം. അതുപോലെ തന്നെ കേരള രാഷ്ട്രീയത്തിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിലും പ്രഗത്ഭന്മാരെ സംഭാവന ചെയ്ത കൊല്ലം SN college സ്ഥിതി ചെയ്യുന്ന കൊല്ലം. വെളിയം ഭാർഗവനും ഒ മാധവനും ONV കുറുപ്പും പരവൂർ ദേവരാജൻ മാഷും ഇപ്പോൾ CPIM അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായ MA ബേബിയെ സംഭാവന ചെയ്ത കൊല്ലം. ഈ കൊല്ലവും അന്താരാഷ്ട്ര തലത്തിലേക്ക് മാറുക. മഹാത്മാ അയ്യങ്കാളിയുടെ മാറുമറയ്ക്കൽ സമരം നടന്ന കൊല്ലം പീരങ്കി മൈതാനമാണ്. പീരങ്കി മൈതാനത്തിൽ വെച്ചാണ് ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ള നേതൃത്വത്തിൽ, അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ നടന്ന ഐതിഹാസികമായ കല്ലയും മാലയും വലിച്ചെറിയൽ സമരം. ആ ഭൂമിക കൂടിയാണ് കൊല്ലം. സാമൂഹിക, രാഷ്ട്രീയ, സിനിമ, മാധ്യമ മേഖലയിൽ നൂറുകണക്കിന് പ്രതിഭകളെ സംഭാവന ചെയ്ത കൊല്ലം SN കോളേജിന് മുന്നിലാണ് നാം ഇപ്പോൾ നിൽക്കുന്നത്. ഈ കൊല്ലം SN college സ്ഥിതി ചെയ്യുന്ന കൊല്ലവും അന്താരാഷ്ട്ര തലത്തിൽ മാറുകയാണ്. അത്തരത്തിലുള്ള ഒരു വലിയ വികസനം കൊല്ലത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ ഒട്ടനവധി പരിഷ്കാരങ്ങൾ നടത്തുകയും നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുകയും കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായിരുന്ന R ശങ്കരെ സംഭാവന ചെയ്ത കൊല്ലവും ഈ കൊല്ലവും അന്താരാഷ്ട്ര തലത്തിലേക്ക് മാറുകയാണ്. എനിക്ക് മുന്നിൽ കാണുന്ന ഒരു റെയിൽവേ പാത, ഈ റെയിൽവേ പാതയും ഈ റെയിലും അന്താരാഷ്ട്ര തലത്തിൽ മാറുകയാണ്. ഞങ്ങൾ പറഞ്ഞ മാറ്റം എന്റെ പിന്നിൽ കാണുന്നതാണ്. എന്റെ പിന്നിൽ കാണുന്നത് ഇന്ത്യൻ റെയിൽവേയുടെ ഏറ്റവും അത്യാധുനികമായ പാർക്കിംഗ് സൗകര്യം. ഞങ്ങൾ പറഞ്ഞ മാറ്റം എനിക്ക് മുന്നിൽ കാണുന്നതാണ്. ലോകത്തെ പ്രശസ്തമായ പാർക്കിംഗ് മേഖലയിലുള്ള, ഒരുപക്ഷെ അന്താരാഷ്ട്ര തലത്തിൽ പാർക്കിംഗ് മേഖലയിലുള്ള സിസ്റ്റം ഇന്ത്യൻ റെയിൽവേ ഇതാ കൊല്ലത്തിന് നൽകിയിരിക്കുന്നു. എല്ലാത്തരം ഫെസിലിറ്റീസുമുള്ള, എല്ലാത്തരം ആധുനിക സംവിധാനങ്ങളുമുള്ള പാർക്കിംഗ് ബേയുടെ നിർമ്മാണ പ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. കൊല്ലത്തെ ജനങ്ങൾക്ക് അന്താരാഷ്ട്ര തലത്തിലുള്ള യാത്രാ അനുഭവം തരുന്ന റെയിൽവേ സ്റ്റേഷൻ സംവിധാനം ഇതാ പണി ദ്രുതഗതിയിൽ നടന്നു വരുന്നു. 300-ൽ പരം കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന ഈ റെയിൽവേ സമുച്ചയം കൊല്ലത്തെ യാത്രക്കാർക്ക് ഒരു പുത്തൻ അനുഭവമായിരിക്കും. കൊല്ലത്ത് നിന്നും പർപ്പിൾ മീഡിയയ്ക്ക് വേണ്ടി ബൈജു പ്ലാക്കാൽ.